Welcome back. Salman ദോഹയിൽ നിന്നും നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് വളരെ ഹാപ്പി ആയിട്ടുള്ള മൂമെന്റ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ സ്പീഡ് ഫയർ തൈക്കോണ്ടിൻ്റെ മൂന്നാമത്തെ ബ്രാഞ്ച് അല്ലറപ്പിൽ ഇപ്പം ഇന്ന് ഓപ്പൺ ആവാൻ വേണ്ടി പോവാണ്. നമ്മൾ മാസ്റ്റർ ആസാദിൻ്റെ കഠിനാധ്വാനത്താൽ മൂന്നാമത്തെ ബ്രാഞ്ച് ഓപ്പൺ ആവാൻ വേണ്ടി പോവാണ്, അല്ലറബിലാണ്. പല ആൾക്കാരും ഒരു വർഷം മുന്നേ ഇപ്പം നമ്മളെ മർക്കിയിലും അതുപോലെ തന്നെ ഗറാഫ സ്പോർട്സ് ക്ലബിലൊക്കെ ഓപ്പൺ ആക്കിയ സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡീറിങ് ഭാഗത്തൊന്നും ഇല്ലെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതാ അവസരം. ഹിലാലുള്ള അലർബ് സ്റ്റേഡിയത്തിലാണ് നമ്മളെ നെക്സ്റ്റ് ബ്രാഞ്ച് ഓപ്പൺ ആവാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ് ക്ലാസ്. അപ്പോൾ നമ്മളെ ബുക്കിംഗ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, മസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുക. ഹിലാൽ ഭാഗത്തുള്ള ആൾക്കാർക്കും തുമാമ, വക്ര, അതുപോലെ തന്നെ ഉക്കേർ ആ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ഹിലാലിക്ക് വരാൻ ഈസി ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഹിലാൽ നമ്മളെ മൂന്നാമത്തെ ബ്രാഞ്ച് ഓപ്പൺ ആവാൻ വേണ്ടി പോകുന്നത് വളരെ സന്തോഷം, അൽഹംദുലില്ലാ. നെക്സ്റ്റ് നമ്മളിനി ഖത്തർ ഫൗണ്ടേഷൻ്റെ അകത്തൊരു ബ്രാഞ്ചും കൂടി ഓപ്പൺ ആവാനുള്ള പ്ലാൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ചർച്ച നടന്നുകൊണ്ട് ഏകദേശം അടുത്ത സമയങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ഓപ്പൺ ആക്കും. അതായത് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് അകത്ത് പോയിട്ട് കാണാം. അതുപോലെ തന്നെ മാസ്റ്റർ ആസാദ് നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക, ജസ്റ്റ് ഫോളോ മീ. നമ്മൾ സെൻറ്ററിൻ്റെ കാഴ്ചകൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ദിവസങ്ങളിലാണ് ഇപ്പോൾ നമ്മളിവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഹിലാൽ ഭാഗത്തുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഡീറിങ്ങുള്ള ആൾക്കാരൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് അല്ലറബ് സ്റ്റേഡിയത്തിൻ്റെ അകത്ത് തന്നെ കിട്ടിയത് വളരെ സന്തോഷം. ഏതൊക്കെ സമയങ്ങളിലാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് വീക്കിലി?
അസ്സലാമു അലൈക്കും. ഇവിടെ Taekwondo ക്ലാസ് നടക്കുന്ന ഡേറ്റ്, ടൈം, അതായത് ഞായർ അതുപോലെ ബുധൻ, ഈ രണ്ട് ദിവസങ്ങളിലാണ് ഇവിടെ Taekwondo ക്ലാസ് നടക്കുന്നത്. മൂന്ന് മണി മുതൽ നാല് മണി വരെ.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മസ്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഈ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആസാദ് അറ്റൻഡ് ചെയ്യും, നിങ്ങൾ ഫുൾ ഡീറ്റെയിൽ കിട്ടും. അതിന് അഡ്മിഷൻ ഫീസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അത് മാത്രമല്ല ഇനി വല്ല ചേഞ്ചസും ഉണ്ടെന്നുണ്ടെങ്കിൽ ടൈമിംഗ് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞുതരും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. നമ്മളെ മൂന്നാമത്തെ ബ്രാഞ്ചാണ് അല്ലറബ് സ്റ്റേഡിയത്തിൽ. അപ്പോൾ വളരെ സന്തോഷം, വളരെ ഹാപ്പി ആയിട്ട് മൂവ്മെൻറ്റ്. ആസാദ് ഇനിയും ഉയരങ്ങളെത്തട്ടെ.
അതെ അതെ
എല്ലാവരും ഇങ്ങനെ ഫുട്ബോളിലേക്കും അതുപോലെ തന്നെ ക്രിക്കറ്റിലൊക്കെ വിടുമ്പോൾ വളരെ ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ളതാണ് Taekwondo. ഒളിമ്പിക്സിലും അതുപോലെ തന്നെ ഏഷ്യ ഗെയിംസ്, അങ്ങനെ പല പല കോമ്പറ്റീഷൻസ് വരുന്നുണ്ട്. അത് മാത്രമല്ല ഫുട്ബോൾ ആകുമ്പോൾ ഗ്രൂപ്പ് ഗെയിമാണ്, അതിലുപരി Taekwondo ആകുമ്പോൾ
ഇൻഡിവിജ്വൽ ഗെയിം ആയതുകൊണ്ട് തന്നെ പാരീസ് ഗെയിം, അതുപോലെ Asian Games, Olympics, Arab Cup.
ഈ ഒരു ഗെയിംസിലൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് തൈക്കോണ്ടിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഹിലാൽ അലർബ് സ്റ്റേഡിയത്തിലാണ് വരുന്നത്, ലൊക്കേഷൻ മറക്കണ്ട. അപ്പോൾ ഈ രീതിയിലൊക്കെ കാഴ്ചകളെ തുറന്ന് അപ്ഡേഷൻ വരും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നവരെ ബൈ.